സൗത്ത് ഇന്ത്യയിലുള്ള ആളുകളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളിലൊന്നാണ് മസാല ദോശ. സാധാരണയായി തമിഴ്നാട്ടിലാണ് മസാല ദോശ നന്നായിട്ട് കാണുന്നത്. നമുക്കിന്ന് ഒരു തമിഴ്നാട് സ്റ്റൈല് മസാല ദോശ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. ആദ്യമായിട്ടിത് നമ്മൾ കണ്ടം തുണ്ടം വെട്ടി എന്ന് പറയാൻ പറ്റില്ല, ഒരു പൊട്ടറ്റോനെ നാലായിട്ട് നുറുക്കി അല്പം മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം ചേർത്ത് വേവിച്ച് വെച്ചിട്ടുള്ള പൊട്ടറ്റോ ആണിത്, ഉരുളക്കിഴങ്ങ്. അതുപോലെ തന്നെ മൂന്ന് മീഡിയം സൈസ് സവാള വളരെ ചെറുതായി അരിഞ്ഞെടുത്താണത്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി പച്ചമുളക് ആണ്. ഇഞ്ചി പച്ചമുളകും വളരെ ഫൈനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു അതിപ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടാണ് നമ്മളത് ചെയ്യുക. ഇത് ഇപ്പോൾ ഫ്രഷ്ലി ഗ്രൗണ്ടഡ് പെപ്പറാണ് വെച്ചാൽ, അതായത് കുരുമുളക് ഫുൾ പൊടിക്കണ്ട, കുരുമുളക് ചതച്ചെടുത്തിട്ടുള്ളതാണത്. ഇത് നമ്മുടെ എല്ലാവരും വിചാരിക്കും മസാല ദോശയിൽ ധാരാളം മസാല ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്ന്. ആക്ച്വലി മസാല ദോശ തമിഴ്നാട് സ്റ്റൈലിൽ ഉണ്ടാക്കാനായിട്ട് കുരുമുളകും അതേപോലെ തന്നെ ഇത് ജീരകം നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള ജീരകമാണത്. ഇത് ഫ്രഷ് മല്ലിയില. ഇത്രയും സാധനങ്ങളാണ്. പിന്നെ മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രമേ നമുക്ക് ഇനി മസാല ദോശ ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളൂ. ആ മഞ്ഞപ്പൊടിയും ഉപ്പും നമ്മൾ ഇത് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ പാത്രത്തിലേക്ക് ഇടും. കുറച്ച് അധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് കൊണ്ട് വലിയൊരു കടായിയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പാരലലി നമ്മളിവിടെ വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിന് നമ്മൾ അവസാനം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് നമുക്ക് തിളച്ച വെള്ളം വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇപ്പോൾ ഈ വെസലിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് അധികം വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. ഇത് നമ്മുടെ ഈ ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളക്, ഇതിനകത്ത് വെളുത്തുള്ളി ചേർക്കില്ല, ഇഞ്ചിയും പച്ചമുളകും. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കുകയാണ്. നല്ല ഫൈനായിട്ട് അരിഞ്ഞുള്ള ഇഞ്ചിയും പച്ചമുളകും അതിലേക്ക് ചേർത്തു. ഇഞ്ചിയും പച്ചമുളകും ഇടുമ്പോൾ ഒരു പ്രത്യേക മണം വരും, നല്ല ഒരു ഒരു രസമുള്ള സ്മെല്ലാണത്. സാധാരണ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ അത്രയും അങ്ങ് റോസ്റ്റ് ആവേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാലും ഇഞ്ചിയുടെ ഒരു ജസ്റ്റ് ഒരു കളറ് മാറി ആ ഇഞ്ചിയുടെ ജ്യൂസൊക്കെ എണ്ണയിലേക്ക് ഇറങ്ങി വരുമ്പോഴാണ് അതിനൊരു പക്കാ ഫ്ലേവർ വരുന്നത്. ഇതിപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ബ്രൗൺ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ചും കൂടി ഒന്ന് ബ്രൗൺ ആവണം. വെച്ചാൽ ഇതിൻ്റെ ഒരു പച്ചപ്പുണ്ടാവും, ഇഞ്ചിക്കൊരു പച്ചപ്പുണ്ടാവും, ഇഞ്ചിയുടെ പച്ചപ്പ് മാറി വരണം. അത് സ്ലൈറ്റ്ലി ബ്രൗൺ ആവാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ആ സ്ലൈറ്റ്ലി ബ്രൗൺ ആകുമ്പോൾ നമ്മൾ ഫൈനലി, അതായത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ഇടുന്നുണ്ട്. ഈ സവാളയും ഫുള്ളായിട്ട് വേവേണ്ട ആവശ്യമില്ല, സവാളയും ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഒരു ഈ സവാള എളുപ്പത്തിൽ വാടി കിട്ടാൻ വേണ്ടി സവാള എളുപ്പത്തിൽ വാടി കിട്ടാൻ വേണ്ടി നമ്മൾ ആദ്യം എടുത്തു വെച്ചിട്ട് ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പിടുന്നതോടെ സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ ഈ സവാളയുടെ ഒപ്പം തന്നെ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും എല്ലാം വീണ്ടും സ്ലൈറ്റ്ലി ഒന്ന് റോസ്റ്റ് ആകുന്നതുകൊണ്ട് അതങ്ങനെ ഫുള്ള് ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് നമുക്ക് സവാള ഇടാം.
നമ്മൾ സവാള ഇത്രയും ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. നല്ലതായിട്ട് സ്ലൈറ്റ്ലി അതിൻ്റെ കളറ് പിങ്കിഷ് ടോൺ മാറിയിട്ട് പതുക്കെ വെളുത്തൊരു ഗ്ലേസ്ഡ് ഫിനിഷ് വരും. ആ ഗ്ലേസ്ഡ് ഫിനിഷ് വരുന്ന സമയം നമ്മളതിൻ്റെ സെൻറ്ററിലേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. ഈ മഞ്ഞപ്പൊടി പയ്യെ ഒന്ന് റോസ്റ്റ് ആവണം. അപ്പം ഈ മഞ്ഞപ്പൊടി അതിനുശേഷം മഞ്ഞപ്പൊടിയും ചേർത്ത് ഇതിങ്ങനെ ഇളക്കി കൊടുക്കും. മഞ്ഞപ്പൊടി ചെറിയ മഞ്ഞപ്പൊടിയുടെ ഫ്ലേവർ മുമ്പിൽ നിൽക്കുന്നതാണെന്നല്ല, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വലുതായിട്ടൊന്നും അത് ആവേണ്ട ആവശ്യമില്ല. നമ്മൾ അതിനുശേഷം നമ്മൾ ഈ ജീരകം നമ്മൾ ആദ്യം പൊടിച്ചു വെച്ചിട്ടുള്ള ചെറുതായി ചൂടാക്കിയതിന് ശേഷം പൊടിച്ചു വെച്ചിട്ടുള്ള ജീരകമാണ്. ഈ ജീരകമാണ് ഇതിൻ്റെ മസാല എന്ന് പറയുന്നത്. ജീരകം ഇട്ടു. ഞാൻ എടുത്തിട്ടുള്ള കുരുമുളക് പൊടി, ഇതും ഫുള്ളി ക്രഷ്ഡ് അല്ല, ഇത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നമ്മൾ ആവശ്യത്തിന് ഇടും. അപ്പോൾ അത് ഇത്തിരി ഞാൻ എടുത്ത് വെച്ച് ഇത്തിരി കൂടിപ്പോയിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ അനുസരിച്ചുള്ള കുരുമുളക് പൊടി ഇടുന്നുള്ളൂ. ഇത് ഒന്ന് വീണ്ടും ഒന്നും കൂടി ഇതിൻ്റെ ഒരു പച്ചമണം മാറി വരാൻ വേണ്ടി നമ്മൾ മസാല ഡ്രൈ ആയി. ഇത് സാധാരണ ഞാൻ കട്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി വലിപ്പം കൂട്ടിയാണ് ഇന്ന് പൊട്ടറ്റോ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇച്ചിരി പണിയെടുക്കേണ്ടി വരും. പൊട്ടറ്റോ നന്നായിട്ട് വെന്തിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. അപ്പോൾ നമ്മൾ ഈ പൊട്ടറ്റോ ഇതിലേക്ക് ആഡ് ചെയ്തു. ഇനി ഇതിനെ സ്മാഷ് ചെയ്യുന്ന പ്രോസസ്സാണ്. സ്മാഷ് ചെയ്യാനായിട്ട് സ്മാഷർ ഉണ്ടെങ്കിൽ ഫൈനാണ്, ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇതിനെ കുത്തിപ്പൊടിച്ചാലും മതി. അപ്പം നമ്മൾ തീ സിമ്മിലാക്കി. അപ്പോൾ പാരലലി ഇവിടെ നമ്മളിവിടെ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഈ വെള്ളം കൂടി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കും. വെള്ളം തിളയ്ക്കുന്നുണ്ട്, അത് നമ്മൾ ഓഫാക്കി. അപ്പോൾ ഈ വെള്ളം തിളയ്ക്കുന്ന വെള്ളം കൂടി ചേർത്തിട്ടാണ് ഇപ്പോൾ ഇതിനെ സ്മാഷ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പം കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ചില ആളുകൾ കറിവേപ്പില ചേർക്കും. നമ്മളിപ്പോൾ ഇവിടെ കറിവേപ്പില ചേർക്കുന്നില്ല, പകരം നമ്മൾ മല്ലിയിലയാണ് ചേർക്കുന്നത്. കറിവേപ്പിലയും കൂടെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കറിവേപ്പില ഇല്ലാതിരിക്കുന്ന അതുപോലെ തന്നെ നമുക്ക് ഈ പൊട്ടറ്റോ വേവിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ക്യാരറ്റും കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു ബെറ്റർ കളർ കോമ്പിനേഷൻ കിട്ടും. ക്യാരറ്റിൻ്റെ ചെറിയൊരു മധുരം കൂടി ആ ഈ മസാലയ്ക്കുണ്ടാകും. അപ്പോൾ ക്യാരറ്റ് ചേർക്കാം. ഇന്നിപ്പോൾ ഞാൻ ക്യാരറ്റ് ചേർക്കാതെ ഉണ്ടാക്കുന്നത്. ക്യാരറ്റിനൊരു എന്താണെന്ന് വെച്ചാൽ പൊട്ടറ്റോയുടെ വേവിനെ വെച്ച് നോക്കുമ്പോൾ ക്യാരറ്റ് പെട്ടെന്ന് വെന്ത് പോകും. അപ്പോൾ ക്യാരറ്റ് ഇതിലേക്ക് നന്നായിട്ട് ഉടഞ്ഞു ചേരും. നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്കൊരു ഓറഞ്ച് കളർ ടെക്സ്ചർ കിട്ടുമ്പോൾ അത് കുറച്ചുകൂടി ഒരു ബെറ്റർ വിഷ്വൽ ഫീലിംഗ് വരും. പക്ഷേ ആക്ച്വലി മസാല ദോശ നമ്മൾ അടച്ചു വെക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിഷ്വൽ ഫീലിങ്ങിന് വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. മാത്രമല്ല ചെറിയൊരു സ്വീറ്റ്നെസ്സും ഫീൽ ചെയ്യും. അപ്പോൾ ഇന്ന് ഞാൻ ക്യാരറ്റ് ചേർത്തില്ല. സാധാരണ ഞാൻ ഒന്നോ രണ്ടോ ക്യാരറ്റും കൂടെ ഇതിൻ്റെ ഒപ്പം ചേർക്കാറുണ്ട്. ആദ്യം ചേർത്ത വെള്ളം നല്ല പെർഫെക്റ്റ് ആയിരുന്നു. ഇനി നമ്മൾ ഈ മസാല നന്നായിട്ട് ഇളക്കി കൂട്ടുകയാണ്. ഇപ്പം ഞാനിത് അത്യാവശ്യം നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തോരം ഉടക്കണം എന്നുള്ളത് ഓരോരുത്തരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ്. ചില ആൾക്കാർക്ക് പേസ്റ്റ് പരുവത്തിലാണ് ഇഷ്ടം. ഞാനിപ്പോൾ ഇതൊരു മുപ്പത് ശതമാനം നിലനിർത്തിയാണ് ഉടച്ചേക്കണത്. അപ്പോൾ ചെറുതായിട്ട് പൊട്ടറ്റോ പീസസും ഉണ്ടാവും, അതുപോലെ തന്നെ പേസ്റ്റ് പോലെ ഇരിക്കുകയും ചെയ്യും. ഞാൻ ആദ്യം ഒഴിച്ച വെള്ളം നല്ല കറക്റ്റായിരുന്നു. ഇപ്പം നമുക്കൊരു സഫീഷ്യൻറ്റ് കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു പേസ്റ്റ് പരുവത്തിലാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇതുവരെ മല്ലിയില ചേർത്തിട്ടില്ല. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ആണ് ഇതിനകത്ത് മല്ലിയില ചേർക്കുക. ബാക്കിയെല്ലാ ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്ത് കഴിഞ്ഞു. നല്ല ഇത് നല്ലൊരു ടെക്സ്ചറുള്ളൊരു പൊട്ടറ്റോ ആയിരുന്നു. പൊട്ടറ്റോയുടെ ഒരു ക്വാളിറ്റിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ആദ്യം ഞാൻ ആഡ് ചെയ്ത വെള്ളം വളരെ പെർഫെക്റ്റ് ആണ്. നമുക്ക് നല്ലൊരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിപ്പോൾ ഇതിന് ഇനി ഒരു ഫർദർ കുക്കിങ്ങിൻ്റെ ആവശ്യമില്ല. ഇപ്പം നമ്മളിനി ഇതിലേക്ക് മല്ലി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ മല്ലിയില ചേർക്കും. നന്നായി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയിലയാണ്. നല്ല ഫ്രഷ് മല്ലിയില ആണെങ്കിൽ നല്ല ഫ്ലേവർ കിട്ടും. അപ്പോൾ അത് മല്ലിയില ഇഷ്ടമുള്ള ആളുകൾക്ക് കൂടുതൽ മല്ലിയില ചേർക്കാം. ഇതിപ്പോൾ ഞാനൊരു ആവറേജ് ലെവലിലാണ് മല്ലിയില ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നമ്മളിപ്പം അത് ഞാൻ പറഞ്ഞല്ലോ ഫ്ലെയിം ഓഫാക്കിയെങ്കിലും ഇനി നമ്മളിത് നന്നായി ഇളക്കി കൂട്ടും. നമ്മുടെ വെള്ളമെല്ലാം പറ്റി ഇതൊരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട്. ഇങ്ങനത്തെ ഇതിപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു, ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ആ ഇപ്പോൾ ആ നമ്മൾ ഇരുന്ന ചൂട് കൊണ്ട് തന്നെ ഇത് നന്നായി ഒന്ന് ഡ്രൈ ആകുകയും ചെയ്തു. ഇപ്പോൾ ആ ജീരകത്തിൻ്റെയും ആ കുരുമുളകിൻ്റെയൊക്കെ കറക്റ്റ് ഫ്ലേവർ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ മസാല പ്രിപ്പയർ ചെയ്യുന്നത്. വേറെ ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇങ്ങനെ ഒന്ന് എപ്പോഴും ട്രൈ, എപ്പോഴും അല്ല ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനി മസാല ദോശ ഉണ്ടാക്കുമ്പോൾ ഈ മസാല ഉപയോഗിച്ചാൽ മതിയാവും. ഞാൻ ആദ്യം പറഞ്ഞു കറിവേപ്പിലയും ക്യാരറ്റും ഓപ്ഷനിലാണ്. ഞാൻ പലപ്പോഴും ക്യാരറ്റ് ആഡ് ചെയ്യാറുണ്ട്. ക്യാരറ്റ് ആഡ് ചെയ്യുന്നതും കറിവേപ്പില ആഡ് ചെയ്യുന്നതും ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഒരു സൗത്ത് ഇന്ത്യൻ മസാല ദോശ എന്ന് പറയുമ്പോഴേക്കും അതിലേക്കൊരു മല്ലിയിലയുടെ ഫ്ലേവർ നിൽക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ആഡ് ചെയ്യുന്നത്. കറിവേപ്പില ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സവാള സവാള വഴറ്റുന്ന സമയത്ത് തന്നെ കറിവേപ്പില ആഡ് ചെയ്താൽ അതിനൊരു കുറച്ചും കൂടി ആ ഫ്ലേവർ കിട്ടും. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി അല്ലെങ്കിൽ വരണ ഒരു ലെവലിൽ വേണം കറിവേപ്പില ആഡ് ചെയ്യാനായിട്ട്. ഞാൻ ദോശ ഉണ്ടാക്കുന്നത് ഒരു ആർട്ടാണ്. അത് നമ്മൾ സെൻറ്ററിൽ ഒഴിക്കുക. മാവിൻ്റെ കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പരമാവധി ഈവൻ തിക്നെസ്സിൽ നമ്മൾ ഇങ്ങനെ പരത്തി കഴിഞ്ഞാൽ ദോശ കാണാനൊരു ഭംഗിയുണ്ടാവും. ദോശയുടെ മേളുവശം ഇപ്പം മൊത്തത്തിൽ ഡ്രൈ ആയിട്ടുണ്ട്. പതുക്കെ ഡ്രൈ ആയി വരുമ്പോഴേക്കും നമുക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് ഓഫ് നെയ്യ് അത് എല്ലാ സ്ഥലത്തും ഇങ്ങനെ പതുക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ഇത് പതുക്കെ പാൻ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തേക്കും നെയ്യ് സ്പ്രെഡായി കിട്ടും. അപ്പോൾ അപ്പോൾ അതിന് ശേഷം അത് പയ്യെ മുരിയാൻ തുടങ്ങി. ഇപ്പോഴും നമ്മൾ ഈ ദോശ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കേണ്ട ആവശ്യമുള്ളൂ. എന്നുവെച്ചാൽ എത്ര സ്ലോ കുക്ക് ചെയ്യുന്നോ അത്രയും ഡ്രൈ ആയിട്ട് കിട്ടും നമുക്ക് ദോശ. ദോശ സോ ഈ ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ ഫ്ലെക്സിബിൾ ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് കുക്ക് കഴിഞ്ഞാൽ അത് ഫ്ലെക്സിബിൾ ആയിരിക്കും. എത്രയും സ്ലോ ആയിട്ട് കുക്ക് ചെയ്യുന്നോ അത്രയും ക്രിസ്പി ആയിട്ട് ദോശ കിട്ടും. അപ്പം നമ്മൾ സാധാരണ മസാല ദോശ ഉണ്ടാക്കുമ്പോഴേക്കും ഒരു ക്രിസ്പി ഫീലിൽ കിട്ടാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഒരു മീഡിയം ഫ്ലെയിമിലും താഴെ ആക്കിയിട്ട് ദോശ ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ദോശ ഇതിങ്ങനെ പതുക്കെ മുരിഞ്ഞ് വരും. ഇങ്ങനെ ദോശ പതുക്കെ മുരിഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ മുമ്പേ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല എടുത്ത് ഇവിടെ ഡ്രോപ്പ് ചെയ്യും പതുക്കെ. അത് ഇവിടെ എല്ലാവർക്കും മസാല ഇഷ്ടമുള്ളത് കൊണ്ട് നമ്മൾ കുറച്ചധികം മസാല വയ്ക്കുന്നുണ്ട്. അപ്പം ആ മസാല വെച്ചതിന് ശേഷം പതുക്കെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പിടിക്കും. വീഡിയോഗ്രാഫർ ഞാൻ തന്നെ ആയതുകൊണ്ട് ഇച്ചിരി സമയം എടുക്കുന്നുണ്ട്. ദോശ വിട്ടു, ഒന്നിങ്ങനെ മടക്കി ദോശയുടെ അടിയിൽ കൂടെ പതുക്കെ കിടത്തി ഇങ്ങോട്ട് മടക്കിയാൽ നമ്മുടെ മസാല ദോശ റെഡിയാണ്. പല മെത്തേഡ്സിൽ നമുക്ക് ദോശ ഫോൾഡ് ചെയ്യാം. അതിനകത്ത് ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ ദോശയുടെ സെൻറ്റർ വരെ ഇങ്ങനെ മുറിക്കുന്നു. അതിനുശേഷം നമ്മളിതിൻ്റെ ഒരു കോർണറിൽ ഇവിടെ മാത്രം നമ്മൾ കുറച്ച് മസാല വയ്ക്കുന്നു. അതിനുശേഷം ഞാൻ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് വീണ്ടും ഇങ്ങനെ ഒന്ന് ഫോൾഡ് കഴിഞ്ഞാൽ ട്രയാങ്കിൾ ഷേപ്പിലുള്ള മസാല ദോശ കിട്ടും.